രാവിലത്തെ പ്രകൃതി കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇന്ന് ശിവരാത്രി ദിവസമാണ്. ഞങ്ങളുടെ അടുത്തൊരു മഹാദേവൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെ ശിവരാത്രിയുടെ പരിപാടികളൊക്കെയുണ്ട്. അപ്പം അവിടുന്ന് പാട്ടൊക്കെ രാവിലെ കേൾക്കാമായിരുന്നു. അപ്പം നല്ലൊരു അന്തരീക്ഷമല്ലേ അല്ലേ. രാവിലെ നേരം വെളുത്ത ശാന്തമായി പക്ഷികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാനൊരു രസമാണ് ഇല്ലേ. രാവിലെ നടക്കാൻ പോകുന്നവരൊക്കെ ഒരു തിരക്കാണ്. രാവിലെ ഒത്തിരി പേര് റോഡിൽ കൂടെ നടക്കാൻ പോകുന്നുണ്ടേ. അപ്പം അവരോടൊക്കെ കുറച്ചു നേരം വർത്തമാനം പറഞ്ഞു കഴിഞ്ഞിട്ട് വന്നൊരു വീഡിയോ എടു
നമുക്ക് ഇലയട എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന സാധനം അല്ലേ. വൈകുന്നേരത്തെ നാല് മണി പലഹാരമായിട്ടോ രാവിലെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഉള്ളത് പിന്നെ ഞാൻ പക്ഷേ ഇതിനകത്ത് ജീരകമോ അല്ലെങ്കിൽ ഏലക്കായോ അങ്ങനെ ഒന്നും ചേർക്കാതെ നെയ്യ് മാത്രം ചേർത്താട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ. അതന്നെ നമുക്കും ഇഷ്ടമല്ലേ ഇലയട. സാധാരണ ഇത് ഓണത്തിനൊക്കെ അല്ലേ അട ഉണ്ടാക്കി വെക്കുന്നത്. നമ്മുടെ ഹിന്ദുക്കളുടെ വിശേഷ അവസരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇലയട ഇല്ലേ. വളരെ പണ്ട് തൊട്ട് ഈ കർത്തവാവിനും ഒക്കെ ആൾക്കാരെ ഉണ്ടാക്കി വയ്ക്കും അട അല്ലേ. അപ്പം നമുക്കിന്നൊന്ന് ഉണ്ടാക്കി നോക്കാം ഇലയട എങ്ങനെ ഉണ്ടാക്കണേന്ന്. എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ശരി, നമുക്ക് പോകാം.
വാഴയില അടപ്പത്ത് വാട്ടിയെടുക്കൂലേ, നമ്മുടെ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് വാഴയില വാട്ടിയെടുക്കും. അപ്പോൾ കൈയൊക്കെ പൊള്ളാണ്ട് നോക്കണമേ. വാഴയില അട ഇങ്ങനെ സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വെക്കുമ്പം അടിയിൽ കൂടെ തീ വരുന്നതൊന്നും നമ്മൾ ചിലപ്പോൾ അറിയില്ല. അപ്പം അങ്ങനെ വാട്ടിയെടുത്തു. പിന്നെ ഞാൻ അരിപ്പൊടിയാണ് എടുക്കണേ. അരിപ്പൊടി അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ പൊടി എടുക്കണേ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇഡലിയുടെ പാകത്തിൽ വെള്ളം ചേർക്കണം. അതിലേക്ക് ഉപ്പ് ചേർക്കണം. എന്നിട്ട് നല്ല ഇഡലി പാകത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കണ്ട ഈ രീതിയിലിരിക്കണം. കുറുകി കുറുകിയ മാവായിരിക്കണം അത്. ദോശയുടെ അല്ല, ഇഡലിയുടെ ഇച്ചിരി കട്ടിയായിട്ട് കുറുകിയിരിക്കണം. എങ്കിലല്ലേ ഇലയിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വെള്ളം കൂടുതലാണെങ്കിൽ ഇലയിൽ നിന്ന് ഒഴുകിപ്പോകും. അപ്പം ആ രീതിയിൽ എടുക്കുക. അതിനുശേഷം നമ്മൾ വാഴ വാട്ടിയ വാഴയിലേക്ക് അത് ഓരോ പിടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ പരത്തണം. പരത്തുമ്പം മോൾ വശം കുറച്ച് സ്ഥലം ഇട്ടേക്കണം, കീഴ്വശം കുറച്ച് സ്ഥലം ഇട്ടേക്കണം. എന്നിട്ട് നമ്മൾ പ ഞാനിപ്പം നാലെണ്ണം ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമ്മളങ്ങനെ പരത്തിയെടുക്കണം. പരത്തി കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം മുകളിലും കുറച്ച് സ്ഥലം താഴെയും കുറച്ച് സ്ഥലം. അതിലേക്ക് തേങ്ങയും ശർക്കരപ്പൊടിയും, ശർക്കരയുടെ പൊടി എവിടെ ഇരിക്കണേ അതും കൂടെ ചേർത്തു. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ജീരകവും ഏലക്കായൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതായത് ശർക്കരയും തേങ്ങയും നെയ്യും മാത്രമേ ഉള്ളൂ. അത് എന്നിട്ട് നന്നായിട്ട് കുഴച്ച ശേഷം ഇത് പാവ് കാച്ചിയും ചേർക്കാം കേട്ടോ. ശർക്കര പാവ് കാച്ചിയിട്ട് അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് കുറുകി എടുക്കുന്നവരും ഉണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ എളുപ്പം എളുപ്പപ്പണി കണ്ടതാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതിൽ എന്നിട്ട് എല്ലാ നാലെണ്ണത്തിലും ശർക്കര തേങ്ങയും കൂടെ ചേർത്ത് വെക്കുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മധുരം വേണ്ടവർക്ക് അതനുസരിച്ച് മധുരം കൂട്ടിയെടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ കുറച്ച് മധുരം എടുത്തിട്ടുള്ളൂ, ഒത്തിരി മധുരമില്ല, എങ്കിലും ആവശ്യത്തിന് മധുരം ഉണ്ട് താനും. അങ്ങനെ അത് എന്നിട്ട് മടക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഇലയുടെ തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം, തണ്ടിൻ്റെ ഭാഗമല്ല, അത് ഭാഗത്തു നിന്ന് ഇങ്ങനെ മടക്കി അതിൻ്റെ രണ്ട് വശവും മടക്കും. ഇലയുടെ ഒരു ലോക്ക് വീഴും പോലെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് മോള് വശവും മടക്കി വെക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് അപ്പച്ചെമ്പിലേക്ക് വെച്ചാൽ മതി. അതായത് ഇടിയപ്പം, ഈ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതിലേക്ക് വെക്കുക. അത് എന്നിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. ഇത്രേ പരിപാടിയുള്ളൂ. പക്ഷേ ഇഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടോ എന്ന് നോക്കണം, കത്തിപ്പോകാതെയൊക്കെ നോക്കണം കേട്ടോ. പാത്രം സഹിതം കത്തിപ്പോവും. അതുകൊണ്ട് ഇഡലി പാത്രത്തിലേക്ക് പതുക്കെ ഇങ്ങനെ എടുത്തു വെക്കുക. ഇല പൊട്ടിപ്പോവാണ്ടൊക്കെ സൂക്ഷിച്ചെടുത്ത് വെക്കുക. എളുപ്പം ഉണ്ടാക്കാന്നേ. നമുക്ക് പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ മിക്കവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമായിരിക്കും ഇതില്ലേ. എല്ലാവരും പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെ ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. സാധാരണ മിക്ക ദിവസവും തന്നെ ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്താൽ മതി. കുറച്ചധികം സമയം ഇരുന്ന് വേവണം. ആ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വരണ്ടേ. അപ്പം വെള്ളമൊക്കെ അപ്പച്ചെമ്പിൽ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാട്ടോ വെക്കാവുള്ളൂ. ഇതിപ്പോൾ വെന്തു ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം. ഇത് ചൂടോടുകൂടി ഇലയെന്ന് വേർപെടുത്തുക നല്ലത് കേട്ടോ. ഇനി ഇത് എന്നാ ദോശക്കല്ല് ചുട്ടെടുക്കുകയും ചെയ്യാം. ഞാനിത് ചുട്ടെടുക്കണില്ല, എനിക്ക് രണ്ട് മൂന്ന് ഇലയുടെയും കൂടെ ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ചുട്ടെടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സ്വന്തം ഉണ്ടാക്കിയിട്ട് പൊങ്ങച്ചം പറയുന്നതല്ല, എങ്കിലും നല്ലതായിരുന്നു. കഴിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഞാനൊരു ശകലം കുഞ്ഞു കഷ്ണമേ കഴിച്ചുള്ളൂ. അപ്പം അടിപൊളി. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ശിവരാത്രി ദിവസം ഒരു പ്രധാന പലഹാരമായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.